ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി പാറോത്തുംനീർ, കോക്കടവ് അങ്കണവാടികളിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി പാറോത്തുംനീർ, കോക്കടവ് അങ്കണവാടികളിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. പാറോത്തുനീർ അങ്കണവാടിയിൽ പഞ്ചായത്ത് അംഗം സന്തോഷ് ഇളയിടത്ത്, അങ്കണവാടി teacher K Sridevi, helper K S Liji, ALMSC അംഗം വി വി നാരായണൻ എന്നിവർ നേതൃത്വം നൽകി. രക്ഷിതാക്കൾ, കൗമാരക്കുട്ടികൾ എന്നിവർ പങ്കെടുത്തു. ബോധവൽക്കരണ ക്ലാസ്, ക്വിസ് മത്സരം, പോഷകത്തോട്ട നിർമ്മാണം, ശുചിത്വ പ്രതിജ്ഞ എന്നിവയും നടന്നു. അങ്കണവാടിയിലെ വിദ്യാർത്ഥിയായ ആരുഷ് അങ്കണവാടിക്ക് ഷൂ റാക്കറ്റ് സംഭാവന നൽകി. പായസ വിതരണവും നടന്നു. കോക്കടവ് അങ്കണവാടിയിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ശുചീകരണ പ്രവൃത്തി, പൂന്തോട്ട നിർമ്മാണം എന്നിവയും നടന്നു. അങ്കണവാടി ടീച്ചർ മിനി ചായനാനി, ഹെൽപ്പർ മാമാട്ടി, കൃഷ്ണൻ അടുക്കാട്ട്, ചന്ദ്രശേഖരൻ നായർ കോക്കടവ്, രവി അടുക്കാട്ട്, അനു കരിശ്ശേരി, മോഹനൻ അടുക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി. പായസ വിതരണവും നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.